എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാനുള്ളത് രണ്ട് ഭൂലോക മാപ്പ് പറച്ചിലാണ്. അതായത് ഏറ്റവും നാണം കെട്ട മാപ്പ് പറച്ചിൽ എന്ന് പറയും. ഒന്ന് ഒട്ടകത്തിൻ്റെയാണ്, ഒട്ടക ഗോപാലകൃഷ്ണൻ്റെയാണ് ഒന്ന്. മറ്റൊന്ന് അത് നിങ്ങളെ അത് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ വാട്സപ്പിലൊക്കെ. അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു PG Manu പറഞ്ഞിട്ടൊരു എന്തോ സീനിയർ പബ്ലിക് അഡ്വക്കേറ്റ് ഉണ്ട്, പബ്ലിക് പ്ലീഡറോ അങ്ങനെ എന്തോ സ്ഥാനത്തിരിക്കുന്ന ഒരു അഡ്വക്കേറ്റാണ്. ഈ രണ്ടുപേരുടെയും മാപ്പ് പറച്ചിൽ അതിദയനീയമായ മാപ്പ് പറച്ചിൽ. ഒരാളുടെ അതിദയനീയമാണ്, മറ്റൊരാളുടെ പിന്നെ ഭയങ്കര കാട്ടിക്കൂട്ടൽസാണ്. അപ്പോൾ ഇവരുടെ സ്ഥിരം പരിപാടി തന്നെയാണ്. ഇപ്പൊ ജന്മനായുള്ള ഒരു വാസനയാണ് ഈ മാപ്പ് പറച്ചിൽ എന്ന് പറയുന്നത്. അപ്പോൾ അവരത് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ വീഡിയോകളിലേക്ക് കടക്കാം. കാരണം കുറച്ച് ഗുരുതരമായ കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്. വളരെയധികം ചിന്തിപ്പിക്കേണ്ട കുറെ കാര്യങ്ങളുമുണ്ട്. അപ്പോ ആദ്യത്തേത് ഒട്ടക ഗോപാലകൃഷ്ണന്റെ അല്ലെങ്കിൽ ഒട്ടക ഗോപാലന്റെ മാപ്പ് പറിച്ചതാ വരുന്നത്.
ഈ തുടങ്ങട്ടെ, പറയട്ടെ.
ഒരു മിനിറ്റ്.
ഈ തുടങ്ങട്ടെ, പറയട്ടെ.
മൂപ്പരെ തുടങ്ങട്ടെ പറയട്ടെ എന്ന് പറച്ചിൽ കേട്ടാ തോന്നേ മൂപ്പരെന്തോ വലിയ ഒരു അനൗൺസ്മെന്റ് നടത്താൻ പോവാണെന്ന്, മാപ്പ് പറയാൻ പോവാണ്. മൂപ്പരുടെ ഒരു തലെടുപ്പും അഹങ്കാരം കണ്ടോക്കിയ, അത് കണ്ടാ വിചാരിക്കുക അവിടെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാരാണ് മാപ്പ് പറയാൻ വന്നതെന്ന് തോന്നിപ്പോവും. ഇതാ കേട്ടോക്കെ.
2 വർഷം മുമ്പ് മാതൃഭൂമി ചാനലിലും അതുപോലെ വേറൊരു ചാനലിലും മെഡിക്കൽ സർവീസ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ചില അഴിമതി വിഷയങ്ങൾ സംസാരിക്കണ്ടേ.
പറയാൻ ഭയങ്കര മടി.
കേസിനെതിരായിട്ട് ഞാൻ ഹൈക്കോടതിയിൽ ക്വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കേസ് കൊടുത്തു. സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ എൻ്റെ അഭിഭാഷകനായ സന്ദീപും ടീച്ചറുടെ അഭിഭാഷകനായിട്ടുള്ള മിസ്റ്റർ അരുൺകുമാർ രണ്ടുപേരും ഇവിടെ ഉണ്ട്. പറഞ്ഞതിൽ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള ഡോക്യുമെന്റ്സ് എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടും ഞാൻ ടീച്ചറോട് ഇന്ന് ഖേദം രേഖപ്പെടുത്താം എന്ന് ഒരിക്കൽ ഞാൻ പറയും. ഞാൻ ഈ കാര്യം കണ്ണൂരിൽ വെച്ച്
ഖേദം പ്രകടിപ്പിക്കുക. എന്നിട്ട് എന്താ മൂപ്പര് പറച്ചില്? മൂപ്പര് നാണം കെട്ട് നാറിയിട്ട് കോടതിയിൽ മൂപ്പരെ ജയിലിലിടാൻ പോയിരുന്നു. കാരണം ഈ പിന്നെ ശ്രീമതി ടീച്ചറും മൂപ്പ ആ ശ്രീമതി ടീച്ചറുടെ മകനും പിന്നെ എന്തോ അഴിമതി നടത്തിയെന്ന് വെറുതെ അങ്ങോട്ട് ചാനലിരുന്ന് പറയണം. ഒരു വലിയ ചാനലിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കേൾക്കുമ്പോൾ പറയാണ്.
അപ്പൊ ഈ ശ്രീമതി ടീച്ചർ പിന്നെ കേസിന് പോയി. കേസിന് പോയപ്പോ കോടതിയിൽ നിന്ന് പിന്നെ അവസാന കൈ എന്ന നിലക്ക് പറഞ്ഞ് മാപ്പ് പറയാൻ പറഞ്ഞ്. മാപ്പ് പറയാൻ തയ്യാറുള്ള ഒരു എന്താ പറയാ ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു സന്ധി നടത്താനുള്ള ശ്രമം നടത്തി വക്കീൽമാരൊക്കെ കൂടിയിട്ട്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇയാൾ ജയിലിൽ പോയി. അപ്പൊ ഇയാൾ അവിടെ നിന്ന് സമ്മതിച്ച്, ഞാൻ മാപ്പ് പറയാന്നോട് സമ്മതിച്ചു. പബ്ലിക്കായിട്ട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ പബ്ലിക്കായിട്ട് മാപ്പ് പറയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറെ പത്രക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ പബ്ലിക്കായിട്ട് മാപ്പ് പറയുമ്പോ മുബറ സംസാരം കേട്ടാ തോന്നി ആ പിന്നെ വക്കീലും ശ്രീമതി ടീച്ചറൊക്കെയാണ് മാപ്പ് പറയാൻ വന്നതെന്ന്. സബ്സ്റ്റാൻഷ്യൽ ചെയ്യാനുള്ള തെളിവുണ്ടായിരുന്നില്ല. എന്ത് സബ്സ്റ്റാൻഷ്യൽ? മര്യാദക്ക് മാപ്പ് പറയടാ. മൂപ്പരെന്താ ചെയ്യണമെന്ന് അറിയോ? ഖേദം പ്രകടിപ്പിക്കുന്നു. അവിടെ മറ്റേ കോടതി എന്ന് പറഞ്ഞത് എന്താ അറിയോ? മാപ്പ് പറയാന്ന് പറഞ്ഞു. മാപ്പ് ഇവിടെ വന്നിട്ട് മറ്റേ ഖേദം പ്രകടിപ്പിക്കാത്ത എന്ത് ഖേദം? മാപ്പ് പറയുന്നു, മാപ്പ് ചോദിക്കുന്നു, അങ്ങനെ പറയണ്ട്. അത് പറയുന്നില്ല. മുപ്പരുടെ സംസാരം കേട്ടോക്കിയാ വല്ല
മീഡിയേഷനിൽ വെച്ച് പറഞ്ഞതാണ്. ടീച്ചറ് അതിൽ തൃപ്തിയായില്ല. ടീച്ചർ
കള്ള മീഡിയേഷനില് പിന്നെ അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഖേദം പ്രകടിപ്പിക്കുന്നു. അവ തൃപ്തിയല്ല പറഞ്ഞാലും പബ്ലിക്കായിട്ട് വന്ന് മാപ്പ് പറയണമെന്നാ പറഞ്ഞത്, മാപ്പ് തന്നെ പറഞ്ഞത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് പോലും മാപ്പ് പറയുന്നില്ല. എന്നിട്ട് ഇപ്പൊ നാണം കെട്ടല്ലോ, ആകെ നാണം കെട്ടല്ലോ. അപ്പോ ഈ ജനങ്ങളുടെ മുമ്പിൽ എന്തോ മഹത്തായ കാര്യം ചെയ്യാൻ സംഘികൾക്ക് തോന്നല്ലോ ഇയാളെന്തോ മഹത്തായ കാര്യം ചെയ്യാന്നുള്ളത്. അപ്പൊ അതിനെ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു പറയാണ്.
പറയുന്നത് അത് കുറച്ചുകൂടെ നന്നായി പറയണം. ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ നന്നായി പറയാം. അതുകൊണ്ട് എൻ്റെ കയ്യിൽ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള രേഖയില്ലാത്തത് കൊണ്ടും അന്ന് ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വ്യഥ ഉണ്ടായതുകൊണ്ടും ടീച്ചറോട് ഖേദം രേഖപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിരുന്നു മീഡിയേഷനിൽ.
ഖേദമല്ല, മാപ്പാണ്. ഇവിടെ വന്നിട്ട് ഖേദമാക്കി. പിന്നെ അവ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർ മിണ്ടാതിരിക്കുകയാണ്. ഇല്ലെങ്കിൽ മാപ്പ് പറയണമെന്ന് പറയേണ്ടതാണ് ശരിക്ക്.
ആ ഖേദം ഞാൻ ഇവിടെ വെച്ച് ടീച്ചറോട് രേഖപ്പെടുത്തുകയാണ്. ഒപ്പം ഇന്ന് ഇവിടെ വെച്ച് ഈ കേസ് അവസാനിക്കുകയാണ്.
അത് നീയാണോ തീരുമാനിക്കുക? അത് ബാക്കിൽ നിൽക്കണ ശ്രീമതി ടീച്ചറെ തീരുമാനിക്കുക. ഇയാള് ക്രിമിനലാണ്, ഇയാള് കുറ്റവാളിയാണ്. കുറ്റവാളിയാണോ തീരുമാനിക്കുക ഈ കേസ് ഉടച്ച് കഴിയാന്നുള്ളത്? അതൊക്കെ എന്തിനാ വിളിച്ചു പറയുന്നത്? കേട്ടോ, ഇതെന്ത് മാപ്പ് പറയാണോ അതോ മറ്റുള്ളവരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയാണോ? ഇപ്പൊ ശബ്ദം കേട്ടിട്ട് അങ്ങനെ തോന്നുന്നത്.
കാരണം സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള ഡോക്യുമെന്റ്സ്
സബ്സ്റ്റാൻഷ്യേഴ്സും അത് നിർത്തിയിട്ട് മാപ്പ് എന്ന് പറയാനുള്ള ഒരു ഒരു എന്താ പറയാ ഒരു ഇതുണ്ട് വേണ്ടേ, ഒരു നട്ടെല്ല് വേണ്ടേ? അതില്ല.
ഇല്ല എന്ന് പറഞ്ഞ് ആ ഒരു മാനസിക വിഷമം ടീച്ചർക്കുണ്ടായി എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ വീണ്ടും അത് ഇവിടേക്ക് വരേണ്ടി വന്നു. ഞാൻ ക്വാഷ് ചെയ്യാൻ കേസ് കൊടുത്തു.
ക്യാഷ് ക്യാഷ്
ആ ക്വാഷ് ചെയ്യാനുള്ള കേസിന്റെ സമയത്താണ് ഈ മീഡിയേഷൻ വന്നത്. ഇന്ന് മീഡിയേറ്ററുടെ മുമ്പിൽ വെച്ച് മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന മീഡിയേറ്ററുടെ മുമ്പിൽ വെച്ച് ഈ കേസ് ഞങ്ങൾ പരസ്പരം ഒത്തുതീർത്തിരിക്കുന്നു.
ഇത്ര നീണ്ട കഥ എന്തിനാ പറയണത്? പബ്ലിക്കായിട്ട് ഞാൻ എല്ലാവരും മാപ്പ് പറയുന്നു.
ടീച്ചർക്കുണ്ടായിട്ടുള്ള ഒരിക്കൽ കൂടെ ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, ടീച്ചർ ഒന്നും കൂടി തൃപ്തി ആയിക്കോട്ടെ എന്ന് വെച്ച് വീണ്ടും പറയുന്നു, ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമത്തിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുകയാണ്.
ഒരിക്കൽ ഖേദം ഖേദം ഖേദ, മാപ്പ് പറയുന്നില്ല.
ഞാനും രണ്ടാം തവണ നമ്മുടെ ഹൈക്കോടതിയിൽ
ഏതായാലും ഓക്കെ, അതാണ് സംഭവം. അപ്പൊ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ ഇവരുടെ ജന്മവാസനയാണ് ഈ മാപ്പ് പറച്ചിൽ, ആരുടെ? സംഘി ഭീകരന്മാരുടെ. എന്നാലോ ഇന്ന പിന്നെ ഇയാളുടെയൊക്കെ മുമ്പത്തെ മൂത്ത സംഘികളെ കുറച്ചും കൂടി നല്ലത്, അവർ പിന്നെ ഷൂസ് നക്കിക്കോളും. ഇതിപ്പോ മാപ്പ് പെട്ടതാണ്, ജനങ്ങളുടെ മുമ്പിലും പത്രക്കാരുടെ മുമ്പിലും പെട്ടു മുമ്പില്. അങ്ങനെ വലിയ ഖേദം പ്രകടിപ്പിക്കുന്നൊക്കെ ഒരു നാണം മാനം വേണ്ടേ? ഏതായാലും ഈ നാണം കെട്ടവൻ അങ്ങനെ അത് പോട്ടെ. ഇനി ഇത് അടുത്ത നാണം കെട്ടവൻ, അതാണ് ഏറ്റവും വലിയ നാണം കെട്ടവൻ. അതൊരു സംഘി ഭീകരനാണ് കേട്ടോ. ആ ഒരു നാണം കെട്ടവന്റെ കാര്യം പറയാ പിന്നെ ആകെ നിങ്ങളെന്നെ അത്ഭുതപ്പെടും. ഞാൻ ഉണ്ടാക്കിയത് 2023-ല്, അതിപ്പോ 2 കൊല്ലം മുമ്പ് ഞാൻ തന്നെ ഈ ചാനലിൽ അയാളെ കുറിച്ചൊരു വീട് ഉണ്ടാക്കിയതാണ്, ഈ PG Manu എന്ന് പറഞ്ഞ മൂപ്പര ആദ്യം മൂപ്പരുടെ ഒരു ഫോട്ടോ കാണിച്ചാൽ അപ്പൊ നിങ്ങൾക്ക് കാര്യം ചിലപ്പം കാര്യം ഉടനെ മനസ്സിലാവും, അല്ലെങ്കിൽ ആരും മനസ്സിലായിട്ടുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി പറയാം കേട്ടോ. ഇതാ ഈ ആളാണ്. ഒരു മിനിറ്റ്, അത് ഇനി പോയോ? ഇതാ ഇയാളാണ് ഈ PG Manu എന്ന് പറഞ്ഞ സാധനം. ഇയാളുടെ നാണം കെട്ട കുറെ കളികൾ മുമ്പ് കഴിഞ്ഞതാണ്. ഏതായാലും അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പേ അയാളുടെ വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ നമുക്ക് ആ വീഡിയോ ഡയറക്റ്റ് ആ വീഡിയോ കാണുക. ആ വീഡിയോ കാണുമ്പോ നിങ്ങളൊക്കെയാണ്, നിങ്ങൾ തന്നെ ചിന്തിക്കും, നിങ്ങളെങ്ങാനും ആ സ്ഥാനത്ത് ആയിരുന്നെങ്കിൽ. അങ്ങനെ ഒരിക്കലും ആവൂല, കാര്യം ഇത്ര നാണം കെടാൻ ഇപ്പൊ മനുഷ്യന്മാരെ കൊണ്ട് പറ്റൂല. പക്ഷെ വേറൊരാളാണെങ്കിൽ ആ സ്ഥാനത്തെങ്കിലൊക്കെ തൂങ്ങിച്ചത്തുണ്ടാവും. കണ്ടു നോക്കി,
ഇവൻ തന്നെ ഏത് കുഞ്ഞോളാൻറ്റി എന്നെ ഇല്ലാത്ത കഥ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവള് എന്നാ പേപ്പർ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം പോയി. അത് കഴിഞ്ഞ് ഇവരെ ബസ്സിനാ പോയത്. ഇറങ്ങിയ നോക്കി ഇവൻ ആരക്കുന്ന ഇവളുടെ വീണ്ടും മുള്ളൂർപ്പടി കാർ കൊണ്ട് പോയി. പോയോ? പോയോ? ആ നീ വണ്ടിയിൽ എന്റെ മൂത്ത മോൻ ഫ്രണ്ടിൽ കയറി ഇവളും പുറത്തിറങ്ങി. ഇവിടെ വന്നിറങ്ങിയപ്പോ എന്റെ ഇറക്കനോട് ഒഴിവാക്കാൻ വേണ്ടി മൂത്തവന് ബോധമുള്ളതുകൊണ്ട് അവനോട് വെള്ളം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞോ? പറഞ്ഞോ?
ഇതെന്താ സംഭവം എന്നറിയോ? ഈ പിന്നിൽ നിൽക്കുന്നതാണ് ആ നാറി, പരനാറി PG Manu. മൂപ്പരെ കുറിച്ച് കുറച്ച് പറയട്ടോ, അത് കഴിയട്ടെ, ഇയാളുടെ ആ ഒരു എന്താ മാപ്പ് കുറച്ചിട്ടൊന്ന് കഴിയട്ടെ. അതിന് മുമ്പിൽ നിൽക്കുന്നത് അയാളുടെ ഭാര്യയാണ്. ആ ഭാര്യ ഇങ്ങനെ കൈകൂപ്പി നിൽക്കുക. ആരുടെ മുമ്പിലാണ് നിൽക്കുന്നത്? അവിടെ ആ ഒരു ഗൃഹനാഥൻ അവിടെ ഇരിക്കുന്നുണ്ട്, ആ വീടിന്റെ ഉടമ ആ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് മാപ്പ് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ വീട്ടുടമയുടെ ഭാര്യനെ മൂപ്പര് കയറി പിടിച്ചിരിക്കുകയാണ്. ഇവരെന്തോ കേസിന്റെ ഒരു സംബന്ധമായിട്ട്. അതാ ചിന്തിക്കണം, ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. ഇയാള് മുമ്പ് ഒരു പച്ച പാവ ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്തതാ അയാളുടെ ഓഫീസിലിട്ടിട്ട്. അത് അതിക്രൂരമാണ്. കാരണം ആ പെൺകുട്ടി എഴുതിയ ഒരു പരാതി വായിച്ച നമ്മളെന്നെ അന്തം വിട്ടു പോകും. ഇയാളെ കുറിച്ച് എഴുതിയ പരാതിയാണ്. അപ്പൊ ഇയാള് അതാണ് ഞാൻ പറഞ്ഞത്, 2023 ഇതേപോലത്തെ സംഭവം ഇയാൾ ചെയ്തിട്ടുണ്ട്. ഇയാൾ ഇതിന്റെ ഇടയിൽ ഒരുപാട് സംഭവം ചെയ്തിട്ടുണ്ടാവും കേട്ടോ. കുറെ സ്ത്രീകൾ മിണ്ടൂല, കാരണം നാണക്കേട് ഓർത്തിട്ടും പിന്നെ ചിലരാണെങ്കിൽ സമ്മതിച്ചിട്ടും സുഖിക്കാനും നടക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇയാൾക്ക് ആ കോൺഫിഡൻസ് കയറി പിടിച്ചാല് വഴങ്ങുന്ന ഒരുപാട് പെണ്ണുങ്ങൾ ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ആ ഒരു കോൺഫിഡൻസിൽ ഈ സ്ത്രീനെയും കയറി പിടിച്ചതാ. ഈ സ്ത്രീനെ കയറി പിടിച്ചപ്പോ ഇത് ഇയാളുടെ പിന്നെ ലക്ഷ്യത്തിനൊത്ത, ഇയാളുടെ വിചാരത്തിനൊത്ത രീതിയിലുള്ള ഒരു പെണ്ണായിരുന്നില്ല. അങ്ങനെ അത് ഈ ഭർത്താവിനോട് പറഞ്ഞ്, അങ്ങനെ ഭർത്താവ് വിളിച്ച്, ഭർത്താവ് കേസ് കൊടുത്തിട്ട് ഇയാളെ അകത്താക്കാൻ നോക്കുമ്പോൾ ഭാര്യനെയും കൂട്ടി വന്നിരിക്കണം മാപ്പ് പറയാൻ വേണ്ടിയിട്ട്. അതാണ് സംഭവം. അപ്പൊ മുമ്പത്തെ കേസുണ്ടല്ലോ, ഒരു പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിനെ വേറെ ആരോ ബലാത്സംഗം ചെയ്ത്, ആ ബലാത്സംഗം ചെയ്ത കേസ് പിന്നെ നടത്താൻ വേണ്ടിയിട്ടാണ് ഇയാളുടെ അടുത്തേക്ക് വന്നത്. ഇയാളുടെ അടുത്തേക്ക് വന്നപ്പോൾ ഇയാള് ആ പെൺകുട്ടിനെ ഓഫീസിൽ എത്തിയിട്ട് ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു, അവരിനൊക്കെ പറഞ്ഞേച്ച് വെള്ളമായും കൊണ്ടുപോവാ, ഫോട്ടോ കോപ്പി കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പറഞ്ഞയച്ചിട്ട് അവർ പോയ തക്കത്തിന് ആ പെൺകുട്ടിനെ കയറിയിട്ട് ബലാത്സംഗം ചെയ്ത്. അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞത് കേട്ടാ നമ്മള് എന്താണോ ആകെ പിന്നെ ഇതൊക്കെ ചെയ്ത ആളെ അവിടെ തന്നെ അടിച്ചു കൊല്ലണം എന്ന് തോന്നും. കാരണം ആ പെണ്ണ് അല്ലെങ്കിൽ തന്നെ വയ്യാതിരിക്കായിരുന്നു. കാരണം കുറെ നടന്നിട്ടും മാനസിക സംഘർഷമൊക്കെ ഉണ്ടാവുമല്ലോ, ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ട് ന്യായം കിട്ടാതെ നടക്കാന്നൊക്കെ പറയുമ്പോൾ ഒരു പെണ്ണിന് ഭയങ്കര മാനസിക സംഘർഷം, പിന്നെ പല പ്രശ്നം ഉണ്ടാവും, ശാരീരിക പ്രശ്നമൊക്കെ ഉണ്ടാവും. ആ സമയത്താണ് കയറി പിടിക്കുന്നത്. അതിന്റെ മേലെ കൂടെ ആ പെണ്ണിന് പിന്നെ പീരീഡ്സ് വരുന്നത്. പീരീഡ്സ് ആണെന്ന് പറഞ്ഞിട്ടും കയറി പിടിച്ച് ആകെ ഇതാക്കി പിന്നെ ആ പെണ്ണിന്റെ മാറത്തൊക്കെ കടിച്ചത്രേ. ആ പെൺകുട്ടി എഴുതിയതാണ് കേട്ടോ, ഇത് ഞാൻ വെറുതെ ഉണ്ടാക്കി പറഞ്ഞല്ല. ആ പെൺകുട്ടിയുടെ പിന്നെ ആ പെൺകുട്ടി എതിർത്തപ്പോ കൈയൊക്കെ ബാക്കിൽ പിടിച്ച് അമർത്തിയിട്ട് ജാക്കറ്റൊക്കെ ഊരിയിട്ട് കടിച്ചു എന്നാ പറയുന്നത്. ആ കടി കൊണ്ടപ്പോ തന്നെ ആ സ്ത്രീ ആകെ ഇതായി പോയി എന്ന് പറയണം, ആകെ ഷോക്ക് അടിച്ച പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു കേസിൽ ഇയാള് <laughs> ജയിലിൽ കിടന്ന് 90 ദിവസം ജയിലിൽ കിടന്നിട്ട് മൂപ്പർക്ക് ഒരുപാട് പിടിപാടുണ്ട്. കാരണം ഈ പബ്ലിക് പ്ലീഡറായ കാരണം തന്നെ ഒരുപാട് ജഡ്ജിമാരിനെയും വക്കീൽമാരിനെയും പോലീസിനൊക്കെ ഭയങ്കര പരിചയമുണ്ട്. അങ്ങനെ 90 ദിവസം കിടന്നിട്ട് ഒരു കുഴപ്പമില്ലാതെ പൊടി തട്ടി പുറത്തേക്ക് വന്നതാണ്, ഒരു കുഴപ്പമില്ലാതെ. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇന്ത്യയിലത്തെ നിയമങ്ങൾ നിങ്ങൾ നോക്കണം എന്നുള്ളത്. ഇയാളെങ്ങാനും ഇപ്പൊ വല്ല മുസ്ലിം രാജ്യത്താണെങ്കിലോ അവിടെ പിന്നെ സമാധാനം ഇല്ലല്ലോ മുസ്ലിം രാജ്യത്തൊന്നും. പക്ഷെ ഇതുപോലത്തെ ഒരു ക്രിമിനൽ എങ്ങാനും മുസ്ലിം രാജ്യത്താണെങ്കിൽ മുപ്പര് പിന്നെ വെളിച്ചം കാണൂല. ഒന്നുകിൽ തലവെട്ടെടുത്തിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 30 40 ചിലപ്പോൾ 50 കൊല്ലൊക്കെ ജയിലിൽ പരോളും കിരോളൊന്നും ഇല്ലാതെ അവിടെ കിടക്കാം. പക്ഷെ ഇന്ത്യയിലല്ല സുഖ, വെറും ഒരു 90 ദിവസത്തെ പ്രശ്നമുള്ളൂ. അത് തന്നെ ചിലപ്പോൾ എല്ലാ സൗകര്യം അവിടെ ഇതിനുള്ളിൽ ചെയ്തു കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ അതിൽ നിന്ന് പുറത്ത് ചാടിയിട്ട് ഇപ്പൊ ഏതാണ്ട് ഒരു 1.5-2 വർഷം കഴിക്കണ്. ഇതിന്റെ ഇടയിൽ എത്ര പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്തെന്ന് ആര് കണ്ട്? എന്നിട്ടിപ്പോ ഇതിൽ വന്ന് കുടുങ്ങി. ഇതിൽ വന്ന് കുടുങ്ങിയപ്പോ ഇതിൽ തലൂരാൻ വേണ്ടിയിട്ട് ഭാര്യനെയും പിന്നെ പെങ്ങളെയും കൂട്ടി, പെങ്ങളാണോ മകളാണോ അങ്ങനെ ഒരു ആളെയും പെങ്ങളെ തോന്നുന്നുണ്ട്, ചെറിയ പെങ്ങള്, ആ പെങ്ങളെയും കൂടിയും കൂട്ടി വന്നിരിക്കുകയാണ്. അപ്പൊ എന്താ ട്രിക്ക് എന്ന് വെച്ചാല് ഈ മാപ്പ് എന്നൊക്കെ പറഞ്ഞ് മാപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പിന്നെ ഇവർക്ക് മനസ്സലിഞ്ഞിട്ട്, കാര്യം ഇവര് ക്രിമിനൽസ് ആണല്ലോ, ഇവര് ഇതിനല്ലേ സ്ഥിരം പരിപാടി. പക്ഷെ ഈ മറ്റുള്ള ആൾക്കാർ നല്ല മനുഷ്യന്മാരായിരിക്കുമല്ലോ. അപ്പൊ അയാളുടെ അടുത്ത് വന്നിട്ട് മാപ്പ് പറഞ്ഞാൽ, മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, അങ്ങനെ ജീവനും കൊണ്ട് ഓടാലോ, അതിന് വേണ്ടി വന്നിരിക്കുകയാണ് കണ്ടു. പക്ഷെ എങ്ങനത്തെ നാറ്റിക്കലാ നാറ്റിക്കലെന്നറിയോ, ഒരു നാണും മാനില്ലാ നിൽക്കുകയാണ്. എന്തൊക്കെ വാക്കുകളാണ് ആ ഒരു ഗൃഹനാഥൻ പറയുന്നത്, പറയല്ലോ, കാരണം സ്വന്തം ഭാര്യനെ കയറി പിടിച്ചതല്ലേ. കേട്ടു നോക്കി.
അല്ലേ പറഞ്ഞ വെള്ളം
വെള്ളം ആർക്കായിരുന്നു വേണ്ടത്? ആ, അപ്പൊ ഇവള് വാന്ന് പറഞ്ഞപ്പോ വേണ്ട, ആ കൊച്ചെടുത്തോണ്ട് വരെ കൊച്ചു പോയി. ഇളയവൻ ഇറങ്ങി അവിടെ നിൽക്കുമായിരുന്നു. ഇനി ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞു കേട്ടു പറയാം. ജോണേ, ജോണൂട്ടാ, അല്ല നിങ്ങളിത് അറിയണം.
പ്ലീസ് പിള്ളേരെല്ലാം എനിക്ക് മനസ്സിലായി, അറിയാം.
ഇവനെ ഉണ്ടല്ലോ, ഇവനെ അറിയാം. ജോണേ, മോൻ എന്നാ കണ്ടേ കാറിന്ന് ഇറങ്ങിയപ്പോ?
കാറിന്ന് ഇറങ്ങിയപ്പോ അമ്മയുടെ കൈ പിടിച്ചിട്ട് വലിച്ചിട്ട് കടിക്കുക.
കേട്ടോടാ നാറി.
കേട്ടണം നാറി അങ്ങോട്ട് നിൽക്കുക.
ഒരു ഭാര്യ ഇതിൽ കൂടുതൽ ഇനി സഹിക്കാനുള്ളത് അതുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കാം ജോൺസാ.
ആ നാറി നിക്കണണ്ടില്ലേ, ഒരു കൂസലില്ലാതെ. ഇത് ഭാര്യയാണ്, മറ്റേത് പെങ്ങളാണ് തോന്നുന്നു കേട്ടോ.
എന്താ എന്ത് തെറ്റിയാണെങ്കിലും ഞങ്ങളുടെ കുടുംബത്തെ നാറ്റിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഞങ്ങൾക്ക് കുടുംബമില്ലേ മേഡം?
ആ ഭാര്യനെ സമ്മതിക്കണം. ആ ഭാര്യ കരണട്ടില്ല, എന്റെ ഭർത്താവിന്റെ മാപ്പിളും.
എന്റെ ഇവളുടെ പോയ മാനത്തിന് എന്നാ വില?
ഭർത്താവ് എന്താ ചെയ്തത്? വേറെ പെണ്ണിനെ കയറി പിടിച്ചിരിക്കുക.
ഒരു വിലയിടാൻ പറ്റില്ല, ഒരു സ്ത്രീയുടെ മാനത്തിനൊരു
ആ
അതും ഞാൻ ചോദിക്കുക, ഞാൻ ഇവനോട് അന്ന്
വിലയിടാൻ പറ്റില്ല.
വ്യഭിചാരല്ലേ, വ്യഭിചാരം.
വിളിച്ചു, പെണ്ണിന്റെ കൂടെ ഒരാണ് കിടക്കണമെങ്കിൽ അവളുടെ മനസ്സ് കീഴ്പ്പെടുത്തി അവളുടെ മനസ്സോടെ കിടക്കണം. ബ്ലാക്ക് മെയിൽ ചെയ്തോ പേടിപ്പിച്ചോ ആണോ കിടത്തണ്ടേ? ആണോടാ മാറി? ബ്ലാക്ക് മെയിൽ ചെയ്തോ അവളുടെ അവസരം മുതലെടുത്തോ ബ്ലാക്ക് മെയിൽ ചെയ്താണോ അവളെ ഇത് ചെയ്യണത്?
ആണോടാ നാറി? എന്ത് സ്മൂത്ത് ആയിട്ട് ആണോടാ നാറി.
ഇവനെയൊക്കെ ഞാൻ പറയും, ഇവനെയൊക്കെ ഉപേക്ഷിക്കുന്നു. ഇവനെ ആങ്ങളെയാണോ ഭർത്താവാണോ പറയാന്നാണോ ഇങ്ങനെയുള്ളവൻ? ഇത് ഒന്നല്ലല്ലോ, ഒന്നല്ല.
ആ അപ്പൊ പെങ്ങളന്നെയാണത്.
ഇതുപോലെ ഞാൻ പറയും, എത്ര കുടുംബം ഇവൻ ഇതുപോലെ കളഞ്ഞിട്ടുണ്ടാവും, എത്ര കുടുംബം കളഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ എത്ര എണ്ണം കളയണ്ടാവും. ഇപ്പൊ ഒരേ ഒരു പെണ്ണ അന്നൊരു ഇതിന് വന്നത്. അല്ലാതെ ഇത് ഞാൻ പറയും, അന്ന് ആ ഒരു ഇത് വന്നപ്പോഴും ഈ കക്കാടുള്ള ഒരുത്തനിട്ടതാ.
ഇതിലൊക്കെ ഒരിക്കലും
ആരാന്നും പറയും, ഓവല് BJP ഓവലിനെ അറിയില്ലേ? അമ്മിട്ടാ ഇവൻ കക്കാട് ഒരു കുടുംബം ഇല്ലാണ്ടാക്കിയവനെ, ഇവന് ഇതല്ല ഇതിലപ്പുറവും വരുമെന്ന് അന്നത്തെ ഇതിൽ ഇട്ടതാ.
ഇതിനൊന്നും
നിന്റെ വോയിസില്ലേ നീ കരഞ്ഞു നൊലോളിച്ച് ആ പെണ്ണിന്റെ അപ്പനോട് സംസാരിക്കണേ, എന്നിട്ടും പഠിച്ചില്ലല്ലേ?
ഒരു
ആ മുമ്പ് ആ പെണ്ണ് ബലാത്സംഗം ചെയ്തിട്ട് പിടിച്ചല്ലോ. ആ സമയത്ത് ഇയാളുടെ ഓഡിയോ ഉണ്ടായിരുന്നു. ആ പിന്നെ ആ പെണ്ണിന്റെ ആങ്ങളുണ്ടല്ലോ, ആ ആങ്ങളെ ഇയാളുടെ കോള് വന്നപ്പോ അത് റെക്കോർഡ് ചെയ്ത്, ആ റെക്കോർഡ് ചെയ്തപ്പോ കേൾക്കണം, ഇയാൾ കരണ കേൾക്കണം, എന്നെ രക്ഷിക്കണട്ടോ, എന്റെ ഭാവി നശിക്കട്ടോ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ കരഞ്ഞ് മാപ്പ് പറയണ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ബലാത്സംഗം ചെയ്യാ. ഇതിപ്പോ 2 കൊല്ലം, ഈ 2 കൊല്ലത്തിന്റെ ഇടയിൽ ഒരുപാട് പെണ്ണുങ്ങൾ ഇതുപോലെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടാവും, വ്യഭിചരിച്ചിട്ടുണ്ടാവും. എന്നിട്ട് കൂട്ടിക്കൊണ്ടുവന്നതാരാണ്? ഭാര്യ. ആ ഭാര്യനെ സമ്മതിക്കണം. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഭർത്താക്കന്മാർ ചെറിയ തെറ്റ് ചെയ്താൽ അടിച്ച് പഞ്ഞാക്കി പോകുന്ന ഭാര്യമാരാ, ഭക്ഷണത്തിൽ വിഷമൊക്കെ ഇട്ടിട്ട്. ഇത് ഭർത്താവ് നടന്ന് വ്യഭിചരിച്ചിട്ട് മാപ്പ് പറയാൻ വന്നിരിക്കുക സ്ത്രീ. സമ്മതിക്കണ ആ സ്ത്രീനല്ലേ? കേട്ടോക്കെ.
ഉത്തരം പറയാനോ ഒന്നുമല്ല ജോൺസൺ.
ആ
കാല് തൊട്ട് ഞാൻ മാപ്പ് ചോദിക്കാം.
കാരണം ഇല്ല, അയ്യോ മേഡം ഒരിക്കലും ചെയ്യരുത്. ഇല്ല ഇല്ല,
ഈ ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
അല്ല മേഡം, കാരണം അത്ര ഞങ്ങൾ അനുഭവിച്ചു മേഡം. ഇതേ ഇപ്പൊ ഇല്ല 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 മേഡം ഒരിക്കലും കാലുപിടി ക്ഷമ പറയരുത്.
തീർച്ചയായിട്ടും ഞാൻ
കാരണം മേഡം ഒരു തെറ്റ് ചെയ്തിട്ടില്ല. മേഡം ഒരു തെറ്റ് ഇവനെ പോലെ ഒരു നാറി ഒരേ അമ്മയുടെ വയറ്റിൽ പിറന്നു എന്നുള്ള തെറ്റാ നിങ്ങൾ ചെയ്തോളൂ.
അല്ല, അവരെന്റെ കൂടപ്പിറപ്പല്ലേ, അതിനു വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക.
ഇബിളി അനുഭവിച്ചതോ?
അത് ശരിയാണ് മോളെ.
സത്യത്തിൽ മേഡം ഇതെല്ലാം സംഭവിക്കാൻ കാരണം പറയാം.
ഞാൻ ഞാൻ സംഭവിച്ചിട്ടില്ല.
ഒന്ന്, എൻ്റെ അപ്പനും ഇവളുടെ അപ്പനും അമ്മയും.
അല്ല, ഒരു പെണ്ണിന്റെ മാനത്തിനോ അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ ഒരു
ഞങ്ങളിത് വാടക വീടാ, ഞങ്ങളുടെ എൻ്റെ ഒരു കൂട്ടുകാരനെയാണ്. പക്ഷേ
ആ പെണ്ണിനെയാണ്.
അതിന് എനിക്കൊരു ആൻസർ ഇല്ല. കൂടെ പറമ്പിലല്ലേ, കൂടെ പറമ്പായില്ലേ?
ഇപ്പൊ ഈ രണ്ടാമത്തെ ഈ എൽദോസിന്റെ കേസ് പോലെ എന്റെ വീട്ടുകാർ, ഇപ്പൊ ഞാൻ അപ്പയുടെ കൂടെ പോകുന്നത് പോലും എന്റെ വീട്ടുകാരുടെ ഇഷ്ടത്തിനല്ല. അപ്പൊ കുടി നിർത്താണ്ടാ ഞാൻ വന്നത്.
ഇതാണ് കണ്ടില്ലേ, ഇതൊക്കെയാണ് സംഭവം. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, സമൂഹത്തിൽ ഇങ്ങനത്തെ പരനാറികളൊക്കെ ഉണ്ടാവുമോ? സമ്മതിക്കണം. ജയിലിലും കിടന്ന് നാറും ചെയ്ത് അന്നും ആ മാപ്പ് പറഞ്ഞ് അന്നൊരു ബലാത്സംഗത്തിൽ കൂടി മൊത്തം സമൂഹത്തിൽ നാറി, എന്നിട്ട് വന്നിട്ട് പിന്നെയും ബലാത്സംഗം ചെയ്യാൻ പറഞ്ഞത് എന്തത്? വല്ലാത്ത തൊലിക്കട്ടി തന്നെ. ഒന്നാമത്തത് ഇന്ത്യയിൽ തന്നെ കുറച്ച് അധികാരമുള്ളവൻ എന്ത് നാറിത്തരം ചെയ്യാം, ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. അതാണ് മെയിൻ പ്രശ്നം. എന്തായാലും ഇയാള് ഇപ്പൊ ആ ഗൃഹനാഥൻ പറഞ്ഞല്ലോ, ഒരുപാട് ആൾക്കാരുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ടാവും പറഞ്ഞല്ലോ. അതിന് പുറമെ അത് സ്ത്രീകളുടെ ജീവിതമാണ്. അതിന് പുറമെ പിന്നെ ജീവിതം നശിപ്പിച്ച ആൾക്കാരുടെ കാര്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ ഞെട്ടിപ്പോവും. കാരണം എന്താ അറിയോ, ഇയാൾ ഈ പബ്ലിക് പ്ലീഡർ ക്ലൂഡർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണല്ലോ. അപ്പോ ഇയാള് ഈ പിന്നെ സംഖ്യമാണ്. അതിന്റെ തെളിവ് എന്താന്ന് വെച്ചാലേ, മുസ്ലിങ്ങൾക്കെതിരെ ഇയാള് ഭയങ്കരമായിട്ട് കള്ളക്കേസ് തിരക്കഥ എഴുതും. ഒരു വക്കീലാണല്ലോ, ഇരുന്ന് ഉരുട്ടി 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 ഭയങ്കരമായിട്ടുള്ള വ്യാജ തിരക്കഥ മുസ്ലിങ്ങൾക്കെതിരെ എഴുതുക, എന്നിട്ട് ഈ മുസ്ലിങ്ങളെ ജയിലിലാക്കുക, അതും വർഷങ്ങളോളം. അതാണ് ഇയാളുടെ പരിപാടി. അതിന് ഉള്ള പിന്നെ രണ്ട് സംഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കുറെ സംഭവമുണ്ട്, രണ്ട് സംഭവങ്ങൾ പറഞ്ഞുതരാം. അതായത് അതില് പിന്നെ ഒന്നാമത്തെ സംഭവം ഏതാ അറിയോ? ആദ്യം ഇത് ഞാൻ വായിച്ച് കേൾപ്പിച്ചത്, ഇതൊരു പ്രേക്ഷകനിട്ടൊരു ഇതാണ്, അപ്പോൾ അത് വായിച്ച് കേൾപ്പിച്ചുതരാം. നാറാത്ത് കേസ്, ആ കേസ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ പാനായിക്കുളം കേസ്, രണ്ട് കേസിൽ ഉൾപ്പെടെ നിരവധി കേസുകളിൽ RSS നിയന്ത്രിത ഏജൻസികൾക്ക് വേണ്ടി കള്ളസാക്ഷികളും വ്യാജ തെളിവുകളും പടച്ചുണ്ടാക്കി നിരപരാധികളെ ശിക്ഷിക്കാൻ മുന്നിൽ നിന്ന RSS prosecutor അല്ല, RSS prostitute മനുവിന്റെ യഥാർത്ഥ മുഖമാണിത് പറഞ്ഞ് കാണിക്കാണ്. അധികാരവും സ്വാധീനവും ഉപയോഗിച്ച് എത്ര എത്ര കുടുംബങ്ങളെയാണ് ഈ RSS എന്ന നാറി തകർത്തിട്ടുള്ളത്. നിരപരാധികളുടെ പ്രാർത്ഥന വെറുതെ ആവില്ല എന്ന് പറയാണ്. അതാണ് ഇപ്പോ അയാൾ കിടന്നിപ്പോ നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളത്. പക്ഷെ മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ അയാൾ തകർത്ത ജീവിതങ്ങളാട്ടോ, ഇതൊക്കെ മുസ്ലിങ്ങളാണ്. ഇത് നാറാത്ത് കേസ് പറഞ്ഞൊരു കേസുണ്ട്. അതായത് നാറാത്ത് പറഞ്ഞ സ്ഥലത്തേ ഈ ഗൾഫിൽ നിന്ന് വന്ന കുറെ ചെറുപ്പക്കാർ ലീവിന് വന്നതാ. അപ്പൊ അവര് പറയില്ലേ, നമുക്കൊന്ന് കൂടാ, എവിടെയെങ്കിലും പോയിട്ട് ഇരിക്കാം. ഞാൻ ഇപ്പൊ ഞാനൊക്കെ ചെയ്തിട്ടുണ്ട് അങ്ങനെ, എവിടെയെങ്കിലുമൊക്കെ അത് പോയിട്ട് നമുക്ക് എന്തോ ഇരുന്ന് ഒരു ഭക്ഷണമൊക്കെ കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ചിലപ്പം ഈ റെസ്റ്റോറൻറ്റിൽ തന്നെ പോകാൻ നിർബന്ധമില്ല, വല്ല കുന്നും പുറത്തൊക്കെ പോയിട്ടിരിക്കും. അതുപോലെ ഒരു കുന്നും പുറത്ത് എവിടെ പോയിട്ടിരുന്നതാ, ഒരു റിസോർട്ടൊക്കെയാണ്. അത് എന്തോ ഒരു കള്ളക്കേസാക്കി കുറച്ച് BJPക്കാര്, കാരണം മുസ്ലിങ്ങളെ കണ്ടാൽ തന്നെ ഒരു കള്ളക്കേസാക്കുമല്ലോ. അപ്പൊ ഈ കള്ളക്കേസ് എന്തായിരുന്നു അറിയോ? ഇത് ഇവര് ഗൂഢാലോചനയ്ക്ക് പോയി ഇന്ത്യയെ തകർക്കാൻ. ഇന്ത്യയെ തകർക്കാൻ BJPക്കാരനുണ്ടല്ലോ, എന്തിനാ മുസ്ലിങ്ങള്? BJP അല്ലേ, ഇവന്റെ മോദി അമിത്ഷാ ഇന്ത്യയെ തകർത്തുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ഇവര് ഇന്ത്യനെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി. ഇന്ത്യ ഭയങ്കര അങ്ങനെ യൂറോപ്പ് പോലെ മുന്നോട്ട് പോകാണല്ലോ. അപ്പൊ അത് തകർക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തി പറഞ്ഞിട്ട് ഏതോ ഒരു സംഖ്യ പറഞ്ഞു മതി, അത് മതി. അത് പിന്നെ വലിയ അത് പിന്നെ ഇന്ത്യയുടെ നിയമമായി. അത് ഇന്ത്യയുടെ നിയമമായി അവരുടെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോ ചെല്ലുന്നത് ഈ പിന്നെ ഇപ്പൊ നേരത്തെ കണ്ട കരച്ചിലുണ്ടല്ലോ, നാണം കെട്ട് കരയുന്ന PG മനുണ്ടല്ലോ, അയാളുടെ മുന്നിലേക്കാണ്. അയാൾ പബ്ലിക് പ്ലീഡറായിട്ട്. അപ്പൊ ഇവർക്കെതിരെ അങ്ങോട്ട് കഥ ഉണ്ടാക്കി. ഇവര് കോടതിയിൽ പറഞ്ഞ് ഞങ്ങള് ഫുഡ് അടിക്കാൻ വേണ്ടി അവിടെ പോയതാന്ന് പറഞ്ഞ്. ഇയാള് കുറെ ഉരുട്ടി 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 തിരക്കഥ വലിയ ഈ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ലഷ്കർ എ തോയ്ബ, ജൽമത്തിൽ കുലുമ കിലിമ കുലുമ എന്നൊക്കെ പറഞ്ഞ കുറെ തീവ്രവാദി സംഘം, ഇല്ലാത്ത ഭൂലോകത്താരും കേൾക്കാത്ത കുറെ സംഘമൊക്കെ എഴുതി അതിന്റെ ഒരംഗമാണിത്, മറ്റേത് ഹെഡാണ്, മറ്റേത് റൈറ്റ് വിങ് ആണ്, മറ്റേ ലെഫ്റ്റ് വിങ് ആണ് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ കുടുക്കി. പിന്നെ കോടതിയിൽ നിന്ന് ഇപ്പോ കോടതിയിൽ പോയിട്ട് ഞാൻ നിരപരാധിയാണ് ഇതൊക്കെ നോണേന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോരാൻ പറ്റില്ലല്ലോ. പിന്നെ അവിടെയുള്ള ജഡ്ജി ആളിങ്ങനെ തീയതി നീട്ടി തീയതി നീട്ടി. പിന്നെ പോലീസിനെക്കാണെങ്കിൽ ഭയങ്കര താല്പര്യമാണ് മുസ്ലിങ്ങളെ ജയിലിടാൻ. പിന്നെ അങ്ങനെ കിടക്കന്നെ. അങ്ങനെ അവർക്ക് എത്ര 21 വർഷമോ ഒക്കെ ജയിലിൽ കിട്ടി ഇവർക്ക്. പച്ച കള്ളം ഈ നാറി എഴുതിയതിന്റെ ശേഷം. അതാണ് നാറാത്ത് കേസ്. പിന്നെ പാനായിക്കുളം നിങ്ങൾക്കറിയാവുന്ന കേസാണ് ഇത്. ആ മറ്റേ നാറാത്ത് കേസിന്റെ ഇതാണിത്. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ അതിന്റെ അടുത്തതാണ് പാനായിക്കുളം കേസ്. പാനായിക്കുളം കേസ് ഇതിനേക്കാൾ ലളിതമാണ്. പക്ഷെ ആ ലളിതത്തിനെ ഉരുട്ടി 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 തിരക്കഥ എഴുതിയിട്ട് എന്താക്കി? ഭീകരാക്രമണം, ഇന്ത്യയെ നശിപ്പിക്കാൻ ചെറിയ ചെറിയ കുട്ടികളെ ബോംബിച്ച് കൊല്ലാം എന്നൊക്കെ പറഞ്ഞ് നീട്ടി വളച്ച് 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 എഴുതി വന്നാൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കോടതിയായി, പോലീസായി, പിന്നെ ജയിലായി. മൂപ്പർക്ക് പിന്നെ വലിയ പണിയില്ലല്ലോ. എഴുതി കള്ളക്കഥ എഴുതിയ ആൾക്ക് വലിയ പണിയൊന്നുമില്ല, വ്യാജക്കഥ എഴുതിയിട്ടുള്ള ആൾക്ക് വലിയ പണിയൊന്നുമില്ലല്ലോ. മൂപ്പരോടെ ഇരിക്കല്ലോ വീട്ടില് ബലാത്സംഗം ചെയ്തിട്ടുള്ള പെണ്ണുങ്ങളൊക്കെ. അങ്ങനെ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ചെറുപ്പക്കാരൻ മുഴുവൻ വരി വരിക്കൊക്കെ ജയിലിൽ പോയി 9 വർഷമാണ് കിടന്നത്. 9 വർഷത്തെ യുദ്ധത്തിന് ശേഷം സുപ്രീം കോടതി അവരെ വെറുതെ വിട്ടു. മറ്റൊരെ വെറുതെ വിട്ടില്ല, ഇവരെ വെറുതെ വിട്ട്. ഇവരെ വെറുതെ വിട്ട്. പക്ഷെ ഇവരെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, എന്തൊരു കേസ് ഉണ്ടായാലും ഇവരിനാണ് ആദ്യം പോലീസ് പോയിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിടുക. അതെ, ഉദാഹരണം, ഏറ്റവും വലിയ ഉദാഹരണം എന്താ അറിയോ, അത് ഈ മറ്റൊരു ഒരു ക്രിസ്ത്യൻ ഭീകരവാദി ബോംബ് പൊട്ടിച്ച് 8 പേരെ കൊന്നല്ലോ. കേരളത്തിലെ ആദ്യത്തെ ഭീകരവാദ പ്രവർത്തനം ക്രിസ്ത്യൻ ഭീകരവാദം. അത് നടന്ന സമയത്ത് ഈ 9 ആൾക്കാരനെ പിടിച്ച് ജയിലിലിട്ട് പാനായിക്കുളം. അവരുടെ സുപ്രീം കോടതി നിരപരാധി പറഞ്ഞ് വിട്ടു. പക്ഷെ പോലീസുകാർക്ക് നിരപരാധിയല്ല. അത് സുപ്രീം കോടതിക്കല്ലേ. പോലീസുകാർ വന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത് വീണ്ടും ജയിലിലാക്കി. എന്താ പ്രശ്നം? അവിടെ ബോംബ് സ്ഫോടനം നടന്നിട്ട് അത് നിങ്ങൾ തന്നെയാണ്. ഭാഗ്യത്തിന് ആ മറ്റേ ക്രിസ്ത്യൻ ഭീകരവാദി വന്നിട്ട് പറഞ്ഞ് ഞാനാ ചെയ്തെന്ന് പറഞ്ഞു. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ വീണ്ടും അടുത്ത 90 വർഷം ജയിലിൽ കിടന്നിരുന്നു. അയാൾ പറഞ്ഞിട്ടില്ലെങ്കിൽ 90 വർഷം ജയിലിൽ കിടക്കുന്നു മാത്രമല്ല, ഈ ഒരു പേരിൽ പറഞ്ഞിട്ട് മുഴുവൻ മുസ്ലിങ്ങളെ അവഹേളിച്ച് മതഗ്രന്ഥത്തിനെ അവഹേളിക്കും, പ്രവാചകനെ അവഹേളിക്കും, പടച്ചോനെ അവഹേളിക്കും, എല്ലാറ്റിനും അവഹേളിച്ച് ഒരു വിധം ഒരു വാലും തുമ്പില്ലാതാക്കിയിട്ടുണ്ടാവും. അയാൾ പറഞ്ഞത് കാരണം അവർ ജയിലിൽ നിന്നും പുറത്തിറങ്ങി മുസ്ലിം സമൂഹം രക്ഷപ്പെടുകയും ചെയ്ത്. അപ്പൊ ഇതിന്റെ ഒക്കെ കാരണം ഈ ആ ആളാണെന്ന് പറയണേ. ഇത് PG Manu പറഞ്ഞ പരനാറുണ്ടല്ലോ, അയാളെന്ത് പറഞ്ഞതാ. ഇതാണ് സംഘികളുടെ മാപ്പപേക്ഷയുമായിട്ടുള്ള ഈ ഒരു സംഗതി. അപ്പോ ഇത് ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കാൻ കാരണം എൻ്റെ കുറെ പ്രേക്ഷകർ ചോദിച്ചിരുന്നു, അവർക്ക് ഈ സംഗതി അറിയില്ല തോന്നുന്നുണ്ട്. ഈ PG Manu പറഞ്ഞ ആളിനെയും അയാളുടെ ബാക്ക്ഗ്രൗണ്ടൊന്നും അറിയില്ല തോന്നുന്നുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഇതിനെ മറ്റേ ക്ലിയർ ആക്കിയിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഓരോരുത്തരോട് പറയുമ്പോൾ കുറെ ടൈം എൻ്റെ പോകും. അപ്പൊ ഈ വീഡിയോ ഉണ്ടാക്കി പറഞ്ഞാൽ എല്ലാവരും കിട്ടുമല്ലോ, അറിയാത്തവർക്ക് കിട്ടുമല്ലോ. ഏതായാലും ഇതാണ് സംഗതി. അപ്പോ എന്താ പറയാ, ദൈവത്തിന്റെ ശിക്ഷ ഇറങ്ങുന്നുണ്ട് ഇങ്ങനത്തെ ദ്രോഹികൾക്ക്. പക്ഷെ ഇത് ഇങ്ങനത്തെ ദ്രോഹികൾക്ക് ഇറങ്ങുന്നത് ശരി തന്നെയാണ്. പക്ഷെ ഇതിനേക്കാൾ വലിയ ദ്രോഹം ചെയ്യുന്നുണ്ട് ഉത്തരേന്ത്യയിലൊക്കെ. ഈ മുസ്ലിങ്ങളിലൊക്കെ വെട്ടിക്കൊല്ലുക, വെടിവെച്ച് കൊല്ലുക, എന്നിട്ട് വീടുകൾ ബുൾഡോസർ വെച്ച് അടിക്കുക. ആ ആൾക്കാരൊക്കെ എവിടെ പോകും? നിങ്ങളൊക്കെ ചിന്തിച്ചു നോക്കുക. കേരളക്കാർക്ക് ചിന്തിക്കാൻ പറ്റൂല. നിങ്ങളെ വീടുണ്ട്, നിങ്ങളെ വീട്ടിൽ നിറച്ച ആളുണ്ടെന്ന് കൂട്ടുക, നിങ്ങളുടെ ബന്ധുക്കൾ അതൊക്കെ ഉണ്ട്. ബുൾഡോസർ വെച്ച് ഒരു ദിവസം പണ്ട് വരികയാണ്, ഒരു നോട്ടീസ് ഇല്ല, കോടതി ഉത്തരവില്ല, പോലീസിന്റെ ഒരു ഉത്തരവില്ല, ഒന്നുമില്ല. ഒരു ദിവസം ബുൾഡോസർ നിങ്ങളുടെ വീടിന് മുന്നിൽ വരികയാണ്. എന്താണ് പ്രശ്നം? ഇത് തകർക്കാൻ പോണ്, ചാവണ്ടൊരു ചത്തോ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇടിച്ച് നേരത്തെ ഫുള്ള് ഫ്ലാറ്റ് ആക്കിയിട്ടാണ് അവർ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അനുഭവം എന്തായിരിക്കും? നിങ്ങളുടെ മനസ്സിലെന്തായിരിക്കും? നിങ്ങളുടെ ടെൻഷൻ എന്തായിരിക്കും? നിങ്ങളുടെ വികാരം എന്തായിരിക്കും? അങ്ങനത്തെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളുടെ വീട് തകർത്തിട്ട് ഇരിക്കുകയാണ് സുഖസുന്ദരമായിട്ട്. അപ്പൊ അവർക്കൊക്കെ ശിക്ഷ കിട്ടണ്ടേ? അത് കിട്ടിയിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ട് മൂന്ന് പ്രേക്ഷകരുടെ കൊമന്റ്സ് ഒക്കെ വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഇതാണ് സംഗതി എന്ന് മനസ്സിലാക്കുക. പിന്നെ ഇവിടെ ഒരാൾ പറയാണ്, ജഹാംഗീർ ലേ സംഗി മാപ്പ് ശാഖയിൽ നിന്ന് പഠിക്കുന്ന ആദ്യ പാഠമാണ്. വിവിധ തരത്തിലുള്ള മാപ്പുകളിൽ അവസാനത്തെ ഇനമാണ് ഷൂ നക്കി മാപ്പ് പറയൽ. ആ ഈ മാപ്പ് ഉണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾ കണ്ട മാപ്പ് ഇത് ഈ PG മനുവിന്റെ, അത് ഇത്തിരി വ്യത്യസ്തമാണ്. ഭാര്യനെ കൂടെ മുമ്പിലിടുക, എന്നിട്ട് ഭാര്യ ഇങ്ങനെ മാപ്പ് പറയാണ്. ഇതാണ് അവസ്ഥ. പിന്നെ അത് പുതുതായിട്ടുള്ളൊരു മാപ്പിന്റെ സിസ്റ്റം കേട്ടോ. പിന്നെ ഇവിടെ ഇമ്രാൻ, ഗോപി ഇരുന്ന് ഉരുളുന്നത് കണ്ടോ? ഏതോ ചർച്ചിൽ നോമ്പ് തുറന്ന് പോലെ ആണ് ആകും ലാസ്റ്റ്. അത് ഞാൻ വീടിട്ടല്ലോ, ഇപ്പൊ ഇതിന്റെ മുമ്പ് ഞാൻ വീടിട്ടല്ലോ, അത് നിങ്ങൾ കണ്ടില്ല. അത് ഞാനൊരു വീടിട്ട് മോദി സുരേഷ് ഗോപി ഇങ്ങനെ മുട്ടിലഴയാണ്. ആ വീടിട്ടപ്പോഴോ അതിന് വാർണിംഗ് വന്ന്, എന്തിനാന്നറിയില്ല എനിക്ക്, യൂട്യൂബിന്റെ വക വാർണിങ്, അത് മോണിറ്റൈസ് ചെയ്യാൻ പറ്റൂല. അത് എന്താ ചെയ്യാ? ഞാന് രണ്ട് പ്രാവശ്യം ഡിലീറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് നോക്കുമ്പോൾ രണ്ടും അതന്നെ. പിന്നെ കൂടുതൽ ചെയ്താൽ പ്രശ്നമാവും. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട് ഇതിന്റെ മുമ്പ്.
പിന്നെ ഇവിടെ എന്താ ആര് പറഞ്ഞ രാജ്യദ്രോഹി ചാനൽ ജയ് എന്ന് പറയുന്നുണ്ട്. ഏതാണ് രാജ്യദ്രോഹി ചാനൽ? ഓ, മറ്റേ ജനം TV ആയിരിക്കും ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പിന്നെ ഇസ്മായിൽ, വായിൽ വന്നത് പറയുക, മാപ്പ് പറയുക, ഈ കലാപരിപാടികൾ മാത്രമേ സംഘിക്ക് അറിയൂ. അല്ല അമീൻ ഭായി, എന്താണ് ജസ്ല മാടശ്ശേരിയെ കുറിച്ച് വല്ല വിവരവും ഉണ്ടോ? പോലീസ് തിരച്ചിലാണ്. ഞാൻ അവരുടെ കാര്യം നോക്കാറേ ഇല്ല. നിരീശ്വരവാദികളുടെ എക്സ് മുസ്ലിങ്ങളുടെ നോക്കാറേ ഇല്ല. അതുകൊണ്ട് എനിക്കറിയില്ല. നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ആ സ്ത്രീനെ പോലീസ് തിരയുന്നുണ്ടെന്ന്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്തിനാണ് തിരയുന്നത് എനിക്കറിയാം. ആ നമ്പറില്ല അവിടെ, നമ്പർ എൻ്റെ നമ്പർ ഉണ്ടല്ലോ, വാട്സപ്പ് നമ്പർ, അതിലേക്കൊക്കെ ഒന്ന് അയക്ക്. എന്താണ് എന്താ സംഭവം എനിക്കറിയില്ല, ഒന്ന് വിശദീകരിച്ചൊന്ന് അയക്ക്. പിന്നെ ആറും ഇനി അധികം ആയുസില്ല എന്ന് പറയുന്നുണ്ട്. ഈവനെ പിടിച്ചിവിടുന്ന് പുറത്താക്കട്ടെ ആദ്യം. ഒരു സംഖ്യ കയറിയിരിക്കുകയാണ്. ഇനി അതില്ല ഇതില്ല. ഇവിടെ യൂട്യൂബ് നിന്റെ തന്തടയാണോ എന്ന് ഞാൻ അറിയാതെ ചോദിച്ചു പോവുകയാണ്. പിന്നെ ഹൈ ഡ്യൂസ് ഒക്കെ ശവത്തിനെ അവിടെ നിന്ന് എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. പിന്നെ ബലാത്സംഗ രാജ് കി ജയ് എന്ന് പറയുന്ന ഒരാള്, ആഞ്ചലിക്ക റീലം. പിന്നെ ഇത്രക്കധികം ബലാത്സംഗം, കൊലപാതകം, കഞ്ചാവ്, കള്ള്, കൂട്ടക്കൊല എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറയാണ്. എങ്ങനെ നടക്കാതിരിക്കും? നിയമമില്ലല്ലോ. ക്രിമിനൽസിനെ കെട്ടിടാനോ ജയിലിലിടാനോ ശിക്ഷിക്കാനോ നിയമമില്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ്. അപ്പൊ അത് കൃത്യമായിട്ട് നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെന്റെ ലൈവിൽ വന്ന് പങ്കുചേർന്നതിന് നന്ദി പറയുകയാണ്. എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇപ്പോ ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല, ഇന്നിപ്പോ ശനിയാഴ്ച അല്ലേ? അപ്പോൾ ഇന്ന് പ്രേക്ഷകർ വളരെ കുറവാണ്. 778 പേരെ വന്നിട്ടുള്ളൂ. സാധാരണ 3000 4000 ഒക്കെ വരണതാണ്. എന്താ സംഭവം എന്നറിയില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you, bye bye.